പറവൂരിലെ പ്രതിഷേധത്തിനിടെ പോലീസിനെ ആക്രമിച്ച് കോൺഗ്രസ് നേതാക്കൾ. DCC president Muhammad ഷിയാസും സംഘവുമാണ് പോലീസിനെ ആക്രമിച്ചത്. അക്രമത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. 6 പോലീസുകാർക്ക് പരിക്കേറ്റു. അമൽനാഥ് പാടിച്ചാലുണ്ട് വിവരങ്ങളുമായി. അമല്, പറവൂരിലെ പ്രതിഷേധത്തിനിടെ പോലീസിനെ ആക്രമിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം? എന്തായിരുന്നു ഉണ്ടായത്?
പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടക്കുന്നത്.
അമൽനാഥ്.
ഈ മാർച്ചിലാണ് പോലീസിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം കോൺഗ്രസ് നേതാക്കൾ അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നത്. തുടക്കം മുതൽ തന്നെ പ്രകോപനപരമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചായിരുന്നു ഈ മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് കടന്നു വന്നത്. കടന്നു വരുന്ന വഴിയിടങ്ങളിലൊക്കെ തന്നെയും CITUവിന്റെ കൊടിമരം തകർത്തു, ഒപ്പം തന്നെ CPMന്റെ കൊടിമരം തകർത്തു. അത്തരത്തിൽ അക്രമം അഴിച്ചുവിട്ടുകൊണ്ടായിരുന്നു ഈ മാർച്ച് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിലായി ഈ പോലീസ് സ്റ്റേഷന്റെ പ്രധാന ഗേറ്റിന് മുന്നിലേക്ക് എത്തുകയും അതിന് തൊട്ട് മുന്നിലുള്ള റോഡ് ഉപരോധിച്ച് നിരവധി വാഹനങ്ങളെ മിനിറ്റുകളോളം അവിടെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. KSRTC ബസ്സിനെ അടക്കം പോകാൻ അനുവദിക്കാതെ തടഞ്ഞു വെച്ചിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ പോലീസിന് നേരെ അതിക്രമത്തിലേക്ക് കടന്നത്. ആദ്യം കല്ലെടുത്ത് പോലീസിന് നേരെ എറിയുകയായിരുന്നു. എന്നാൽ പോലീസ് സംയമനം പാലിച്ച് മറ്റ് ഒരു രീതിയിലുള്ള അക്രമത്തിലേക്ക് പോകരുത് എന്ന രീതിയിൽ സംയമനം പാലിച്ച് നിൽക്കുകയായിരുന്നു. പിന്നീട് ഈ റോജി എം ജോൺ, ഒപ്പം തന്നെ DCC പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് ഷിയാസ്, ഒപ്പം അബിൻ വർക്കി എന്നിവർ ഈ അക്രമത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. ഈ DCC പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ഷിയാസ് പോലീസിനെ പിടിച്ച് തള്ളുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ മുന്നിലുണ്ടായിരുന്ന പോലീസുകാരനെ പിടിച്ച് അദ്ദേഹത്തെ അടിക്കാൻ ശ്രമിക്കുന്നു, അദ്ദേഹത്തെ തള്ളി പുറകിലോട്ടിടുന്നു. അത്തരത്തിൽ ക്രൂരമായ അക്രമമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഏകദേശം ഈ അക്രമത്തിൽ 6ഓളം പോലീസുകാർക്ക് സാരമായ രീതിയിൽ പരിക്ക് പറ്റുകയും ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ബാരിക്കേഡ് തകർത്ത് ഈ പ്രവർത്തകരൊക്കെ തന്നെയും അകത്തേക്ക്, അതായത് പോലീസ് സ്റ്റേഷന്റെ ആ ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു. ഈ ഒരു മാർച്ചിന്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ അക്രമം ഉണ്ടാക്കുക എന്ന് തന്നെയാണ്. തുടക്കം മുതൽ തന്നെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ വഴിയോരങ്ങളിലെ പതാകകളും ഒപ്പം തന്നെ കൊടിമരങ്ങളും ഒക്കെ തച്ചു തകർത്തുകൊണ്ടായിരുന്നു അക്രമം മുന്നോട്ട് വന്നത്. അതിന് നേതൃത്വം നൽകിയത് ഇവിടെയുള്ള പ്രധാന നേതാക്കളാണ് എന്നുള്ളതാണ്. റോജി എം ജോൺ, ഒപ്പം തന്നെ മുഹമ്മദ് ഷിയാസ്, ഒപ്പം അബിൻ വർക്കി എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. പോലീസുകാരെ, അതായത് ഒരു തരത്തിലുള്ള പ്രശ്നത്തിലേക്കും ഈ ഒരു മാർച്ച് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് സംയമനം പാലിച്ചു നിൽക്കുന്ന പോലീസുകാരായിരുന്നു. ബാരിക്കേഡുകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ ഒരു മാർച്ചിനെ അവിടെ തടയുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ബാരിക്കേഡ് അവിടെ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് പ്രവർത്തകർ പോലീസിനു നേരെ ഇത്തരത്തിൽ അതിക്രമം നടത്തുന്ന കാഴ്ചയായിരുന്നു. വളരെ ക്രൂരമായ രീതിയിലുള്ള മർദ്ദനം തന്നെയായിരുന്നു പോലീസുകാർക്ക് ഏറ്റിട്ടുള്ളത്. നേതാക്കളൊക്കെ തന്നെയാണ് അതിന് നേതൃത്വം നൽകുകയും ചെയ്തത്. ഒപ്പം തന്നെ വളരെ മോശമായ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും ഒപ്പം തന്നെ അത്തരത്തിലുള്ള സംഭാഷണങ്ങളുമായിരുന്നു പോലീസുകാർക്ക് നേരെ ഈ പ്രവർത്തകർ ഉയർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു അക്രമത്തിൽ ഏകദേശം 6ഓളം പോലീസുകാർക്ക് സാരമായ രീതിയിൽ തന്നെ പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. വിജി.
ശരി, പറവൂരിലെ പ്രതിഷേധത്തിനിടെ പോലീസിനെ ആക്രമിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. വിവരങ്ങളാണ് അമൽനാഥ് പാടിച്ചാൽ പങ്കുവച്ചത്.